സ്നേഹമുള്ളവരെ, July 16 പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ തിരുനാൾ. പരിശുദ്ധ ദൈവമാതാവിന് ഒട്ടേറെ പേരുകളുണ്ട്, തിരുനാളുകളുമുണ്ട്. അവയിൽ പലതും അമ്മയുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളുമായോ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലനാമങ്ങളുമായോ ബന്ധപ്പെട്ടാണിരിക്കുന്നത്. July 16 പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ തിരുനാളായി ആചരിക്കുന്നതിന് പിന്നിലും ഇതുപോലൊരു ചരിത്രമുണ്ട്. ഇസ്രായേലിൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് തള്ളി നിൽക്കുന്ന മനോഹരമായൊരു മലയാണ് കർമ്മലമല. പഴയ നിയമത്തിലെ ശക്തനായ പ്രവാചകൻ ഏലിയായുടെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഏലീശ്വായുടെയും കർമ്മരംഗമായിരുന്നു ഈ മല. ഇവർക്ക് ഒട്ടേറെ ശിഷ്യ സമൂഹവുമുണ്ടായിരുന്നു. ഈ പ്രവാചകന്മാരുടെ കാലശേഷം ഈ ശിഷ്യന്മാർ സമൂഹമായി അവിടെ താമസിച്ചു വന്നു. ഇവർ കർമ്മലമലയിൽ മാതാവിൻ്റെ നാമത്തിൽ ഒരു ദേവാലയം പണിതു. ഈ ദേവാലയവുമായി ബന്ധപ്പെട്ടാണ് കർമ്മലസഭയും കർമ്മല മാതാവുമായുള്ള അഭേദ്യ ബന്ധം ആരംഭിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതിൽ വിശുദ്ധ ബർത്തോൾഡാണ് കർമ്മലീത്താ സഭയ്ക്ക് രൂപം നൽകിയത്. പരിശുദ്ധ അമ്മയുടെ അപദാനങ്ങൾ പ്രകീർത്തിക്കപ്പെടുക എന്നതായിരുന്നു അദ്ദേഹം ഇത് സ്ഥാപിച്ചതിൻ്റെ ലക്ഷ്യം. കുരിശുയുദ്ധകാലത്ത് യൂറോപ്പ് മുഴുവൻ കർമ്മലീത്താ സഭ വ്യാപിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഈ സഭയുടെ സുപ്പീരിയർ ജനറലായി വിശുദ്ധ സൈമൺ സ്റ്റോക്ക് നിയമിതനായി. യൂറോപ്പിൽ കർമ്മലീത്താ സഭ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. സഭയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്ന ആ അവസരത്തിൽ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ഇംഗ്ലണ്ടിലെ ആൾസ്ഫോർഡ് ആശ്രമത്തിലെ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുൻപിൽ കർമ്മലസഭയുടെ ഉദ്ധാരണത്തിന് വേണ്ടി രാവേറെ അദ്ദേഹം പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. കർമ്മലയുടെ പുഷ്പാലങ്കാരിയെ, പുഷ്പിക്കുന്ന മുന്തിരിവള്ളിയെ, കാരുണ്യവും സാധുശീലവും നിറഞ്ഞ നാഥേ, സകല മാതാക്കളേക്കാൾ പ്രശംസനീയായ അമ്മേ, കർമ്മലസഭക്കാരായ നിൻ്റെ മക്കളുടെ രക്ഷയ്ക്കെത്തണമേ, ഞങ്ങളുടെ അമ്മയാണെന്ന് നീ തെളിയിച്ചു തരണമേ. അദ്ദേഹം നിരന്തരമായി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് ജൂലൈ പതിനാറാം തീയതി തവിട്ട് നിറമുള്ള നീളൻ കുപ്പായവും ഇളം മഞ്ഞ നിറത്തിലുള്ള മേലങ്കിയും ധരിച്ച് ഒരു ഗണം മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ ഒരു കൈയിൽ ഉണ്ണീശോയെയും മറുകൈയിൽ ഉത്തരീയവും പിടിച്ചുകൊണ്ട് അമ്മ പ്രത്യക്ഷയായി. സൈമൺ സ്റ്റോക്കിനോട് പരിശുദ്ധ അമ്മ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പ്രിയമകനെ, എൻ്റെ സംരക്ഷണത്തിൻ്റെ അടയാളമായി, സാഹോദര്യത്തിൻ്റെ അടയാളമായി, രക്ഷയുടെ അച്ചാരമായി ഈ ഉത്തരീയം നീ സ്വീകരിച്ചാലും. ഇത് ധരിച്ച് മരിക്കുന്നവർ നിത്യനരകാഗ്നിയിൽ പതിക്കുകയില്ല.
ഈ സംഭവം അതിവേഗം യൂറോപ്പ് മുഴുവൻ പടർന്നു. ഈ സംഭവമാണ് July 16 കർമ്മലമാതാവിൻ്റെ തിരുനാളായി വരുവാൻ കാരണമായത്. അന്ന് അമ്മ ധരിച്ചിരുന്ന വേഷവിധാനങ്ങളാണ് കർമ്മലമാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നാം കാണുന്നത്. നിക്കോളാസ് അഞ്ചാമൻ പാപ്പ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ കർമ്മലോത്തരീയത്തിൻ്റെ ചെറിയ രൂപമായ ബന്ദിങ്ങ പ്രചരിപ്പിച്ചു. ഏതാണ്ട് ഇരുപതോളം മാർപ്പാപ്പമാർ കർമ്മലോത്തര ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കർമ്മലോത്തരം ലഭിച്ചതിൻ്റെ എഴുന്നൂറ്റി അൻപതാം വാർഷികത്തിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇങ്ങനെ പറഞ്ഞു: കത്തോലിക്കാ സഭയ്ക്ക് കിട്ടിയ വലിയൊരു നിധിയാണ് ഈ ഉത്തരീയം. കർമ്മല മാതാവിൻ്റെ തിരുനാൾ ഈ ഉത്തരീയ ഭക്തിയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. ഈ തിരുനാളിനോടനുബന്ധിച്ച് സി എം സി സന്യാസ മഠങ്ങളിൽ ഒരു വിശേഷ പലഹാരം ഉണ്ടാക്കാറുണ്ട്. കണ്ടാൽ സുഖീൻ പോലെ തോന്നുമെങ്കിലും അത് ഉണ്ടാക്കുന്ന വിധത്തിലും ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. ചെറുപയർ വറുത്ത് പുഴുങ്ങി ശർക്കരപ്പാനിയിൽ വരട്ടിയെടുത്ത് മൈദയും അരിപ്പൊടിയും അല്പം മഞ്ഞളും ചേർത്ത് ഉണ്ടാക്കിയ മാവിൽ മുക്കി വെളിച്ചെണ്ണയിൽ വറുത്താണ് ഇതുണ്ടാക്കുക. ഒരാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കുവാൻ സാധിക്കും. കർമ്മലമാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് മാത്രമേ ഇതുണ്ടാക്കുകയുമുള്ളൂ. പ്രാർത്ഥനാപൂർവം നിർമ്മിക്കുന്ന ഈ പലഹാരം കർമ്മലയുണ്ട എന്ന ഓമനപ്പേരിലാണ് അറിയപ്പെടുന്നത്. മധ്യ കേരളത്തിൽ ഇത് പയറിന് പകരം കശുവണ്ടി ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത് എന്നൊരു വ്യത്യാസവുമുണ്ട്. കർമ്മലമാതാവിൻ്റെ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നത് ബന്ദിങ്ങ ഭക്തിയിലേക്ക് ആണ്. സ്വർഗം നൽകിയ ഈ വലിയ നിധി നമുക്കും സ്വന്തമാക്കാം. അതിനുള്ള കൃപ ഈ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ അമ്മ നൽകട്ടെ.